അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. IT ജാലകത്തിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാ പീസ് റേഡിയോ ശ്രോതാക്കൾക്കും ഹൃദ്യമായ സ്വാഗതം. നമ്മൾ പലപ്പോഴും കണക്കുകൾ എഴുതി വെക്കാനും നമുക്ക് കിട്ടിയതും കൊടുത്തതുമായ കണക്കുകളൊക്കെ നോക്കി അതിൻ്റെ ബാലൻസ് നോക്കി എടുത്തു വെക്കാനൊക്കെ പലപ്പോഴും പ്രയാസപ്പെടാറുണ്ട്. നമ്മളത് പലപ്പോഴും ഒരു ഡയറിയിൽ എഴുതി വെക്കും, അല്ലെങ്കിൽ പല സ്ഥലത്ത് എഴുതി വെക്കും. പല കാര്യങ്ങളിലും കണക്കുകൾ നോക്കുന്നവരൊക്കെ ആയിരിക്കും നമ്മൾ. ചിലപ്പോൾ വീട്ടിലത്തെ കണക്കുകളായിരിക്കും, ചിലപ്പം സാധനങ്ങൾ വാങ്ങിച്ചായിരിക്കും, ചിലപ്പോൾ നമ്മൾ വല്ല മറ്റ് കുറച്ച് വലിയ സംഗതികളായിരിക്കും, നമ്മുടെ കച്ചവടവുമായി ബന്ധപ്പെട്ടതെല്ലാം വരും. അപ്പോൾ അവിടെയൊക്കെ നമുക്ക് കണക്കുകൾ നമുക്ക് കിട്ടിയതും കൊടുത്തതും ഉണ്ടാവും അല്ലേ, വാങ്ങിയതും കിട്ടിയതും കൊടുത്തതൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ മാനേജ് ചെയ്യാൻ വളരെ എളുപ്പമുള്ളൊരു ആപ്പായിട്ടാണ് ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത്. KhataBook എന്നാണ് ഇതിൻ്റെ പേര്. ഓക്കെ, നമ്മൾ ടൈപ്പ് ചെയ്യേണ്ടത് പ്ലേ സ്റ്റോറിൽ ആപ്പ് സ്റ്റോറിൽ KATHA Katha BOOK book, KhataBook. Okay, KhataBook നമ്മൾ ഒരു ചുവന്ന പുസ്തകത്തിൻ്റെ ഒരു ഐക്കണാണ് അതിനുണ്ടാവുക. അപ്പോൾ അത് ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് തുറക്കാൻ പറ്റും. അതിൽ നമുക്ക് ഒന്നിൽ കൂടുതൽ അക്കൗണ്ടുകൾ ഉണ്ടാക്കാം. അപ്പോൾ അക്കൗണ്ട് ഉണ്ടാക്കാൻ മുകളിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് മുകളിൽ ഒരു ഏറ്റവും മുകളിലൊരു ആരോ മാർക്കുണ്ട് താഴേക്കുള്ള, അതിൽ ക്ലിക്ക് ചെയ്താൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ക്രിയേറ്റ് ന്യൂ അക്കൗണ്ട് എന്നുള്ള ക്രിയേറ്റ് ന്യൂ കഥ ബുക്ക്, വ്യത്യസ്ത ബുക്കുകളുടെ രൂപത്തിൽ നമുക്ക് എന്ത് ചെയ്യാം, അങ്ങനെ എടുത്തു വെക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു ബുക്ക് ഓൾറെഡി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് പ്ലസ് ക്രിയേറ്റ് ന്യൂ കഥാ ബുക്ക് എന്നുണ്ട് അവിടെ, അത് ക്ലിക്ക് ചെയ്ത് നമുക്ക് പുതിയൊരു ബുക്ക് ഉണ്ടാക്കാം. ഇത്ര കോംപ്ലിക്കേഷൻ ഒന്നും വളരെ സിമ്പിളാണ്. അപ്പോൾ നമ്മൾ പിന്നെ വിചാരിക്കുക, ഇപ്പോൾ ഞാനൊരു എക്സാമ്പിൾ പറയണം, നമ്മളൊരു പുതിയൊരു സംഗതി എന്തെങ്കിലും ചെയ്യണം. അപ്പോൾ നമുക്ക് അതുമായി ബന്ധപ്പെട്ട കണക്കുകൾ എന്തെങ്കിലും എടുത്തു വെക്കണം. അപ്പോൾ ഞാൻ പറയാം, ഞാനൊരു കോൺഫറൻസ് നടത്തുകയാണ് നമ്മൾ, അല്ലെങ്കിൽ ഒരു പ്രോഗ്രാം നടത്തുക. അപ്പോൾ കോൺഫറൻസ്, ഓക്കെ, പീസ് റേഡിയോ. അപ്പോൾ നമ്മളൊരു എക്സാമ്പിൾ പറയാം. ഓക്കെ, അപ്പോൾ അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അതുമായി ബന്ധപ്പെട്ട എല്ലാ കണക്കുകളും ഇതിൻ്റെ അകത്ത് വെക്കുക എന്നുള്ള പ്രത്യേകത. അപ്പം നമ്മൾ ഈ പിന്നെ ഇത് വ്യത്യസ്ത ബുക്കുകളാണല്ലോ. അപ്പോൾ അതിലൊരു ബുക്ക് നമ്മളെടുത്തു, പീസ് കോൺഫറൻസ് പീസ് റേഡിയോ എന്നുള്ള നമ്മൾ എന്ത് ചെയ്തു, എടുത്തു, കോൺഫറൻസ് എടുത്തു. അപ്പോൾ അതിൽ you gave you got രണ്ട് ബട്ടൺ കാണാൻ പറ്റും. ഇത്രേ ഉള്ളൂ ഇതിൽ. ഇത് മാത്രം മനസ്സിലാക്കി നമുക്ക് യൂസ് ചെയ്യാം, ആർക്കും യൂസ് ചെയ്യാം എന്നുള്ളതാണ് ഇതിൻ്റെ അഡ്വാൻറ്റേജ്. വളരെ വളരെ ഇഷ്ടപ്പെട്ടൊരു സംഗതിയായിരുന്നു. കാരണം നമുക്ക് വളരെ എളുപ്പത്തിൽ എന്ത് ചെയ്യാം, വേഗം കണക്കുകൾ എഴുതി വെക്കാം. അപ്പോൾ നമുക്ക് ലാസ്റ്റ് കണക്കവിടെ കിട്ടും ചെയ്യും. അതിന് വേറെ നമുക്ക് ബുക്ക് പുസ്തകം കാര്യമൊന്നും വേണ്ട, വളരെ എളുപ്പത്തിൽ ചെയ്യാം. ഇപ്പോൾ you got, ഇപ്പോൾ നിങ്ങൾക്ക് കിട്ടി, അപ്പോൾ നിങ്ങളാണ് കണക്ക് കൈകാര്യം ചെയ്യുന്ന ഒരാൾ വിചാരിക്കും. അപ്പോൾ നിങ്ങൾ സേ കളക്ഷനിലൂടെ നമ്മൾ എന്ത് ചെയ്തു, ഒരു എമൗണ്ട് കിട്ടി, നമുക്ക് പല രൂപത്തിൽ കളക്ഷൻ കിട്ടി വിചാരിക്കുക. അപ്പോൾ നമ്മൾ സേ ഒരു 10 രൂപ കിട്ടിയെന്ന് നമ്മൾ എന്ത് ചെയ്തു, എടുത്തു വെച്ചു. അപ്പോൾ നമുക്ക് ഫോൺ നമ്പറും കാര്യമൊക്കെ നമുക്ക് അതിൽ വേണമെങ്കിൽ ആഡ് ചെയ്യാം. നമുക്ക് കടകൾക്ക് എന്ത് ചെയ്യാം, ശരിക്കും ഉപയോഗിക്കാം. ഓക്കെ, കടകളിൽ നമുക്ക് കസ്റ്റമറുടെ ഫോൺ നമ്പർ കറക്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ കടയിൽ നമുക്ക് വാങ്ങിയതും കിട്ടിയതൊക്കെ ഉപയോഗിക്കാനുള്ള ഓപ്ഷൻ കൂടി ഇതിലുണ്ട്. നമ്മൾ പേഴ്സണൽ എക്സ്പെൻസിന് ട്രാക്ക് ചെയ്യാൻ ഇതിന് ഉപയോഗിക്കാം. അപ്പോൾ പേഴ്സണൽ എക്സ്പെൻസിന് ഉപയോഗിക്കുന്ന രൂപത്തിലാണ് കാണിച്ചിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ നമുക്കൊരു 10 രൂപ കിട്ടി.
ഇനി അത് ചിലവുണ്ടാവും, പല കാര്യങ്ങളും ചിലവ്. അപ്പോൾ നമ്മൾ you gave എന്നുള്ളതിൽ കൊടുക്കുക, ചുവപ്പിൽ കൊടുക്കുക. അപ്പോൾ നമുക്ക് കിട്ടിയത് യു ഗോട്ടിൽ വെച്ചു. അപ്പോൾ നമുക്ക് ഇവിടെ കിട്ടിയിട്ടുള്ള എമൗണ്ട് ഇവിടെ കാണിക്കും, 10,000 നമുക്ക് കിട്ടിയിട്ടുണ്ട്. പിന്നെ you gave നിങ്ങൾ കൊടുത്തത്. അപ്പോൾ നമ്മളൊരു 1000 രൂപ എന്ത് ചെയ്തു, സേ നമ്മളൊരു ട്രാൻസ്പോർട്ടേഷൻ കൊടുത്തു. അപ്പോൾ 1000 രൂപ ട്രാൻസ്പോർട്ടേഷൻ എന്ന് കൊടുത്തു. ഇനി അത് നമുക്കിതിൽ ഒരു കാര്യം കൂടി ഉണ്ട്, നമുക്ക് വേണമെങ്കിൽ ബില്ല് കൊടുക്കണമെങ്കിൽ ബില്ല് അറ്റാച്ച്. അപ്പോൾ അറ്റാച്ച് ബിൽ എന്നുള്ളൊരു ക്യാമറേൻ്റെ ചിഹ്നം കാണാം. അപ്പോൾ അത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് പിന്നെ നമ്മളെ ഫോണിലുള്ള ക്യാമറയിൽ നിന്നോ ഫോണിൽ നിന്നൊക്കെ എടുത്തിട്ട് നമുക്ക് എന്ത് ചെയ്യാം, നേരെ ക്യാമറ എടുത്തിട്ട് നമുക്ക് ബില്ല് ഫോട്ടോ എടുത്ത് വെക്കാം. അപ്പോൾ ബില്ല് അവിടെ ഉണ്ടാവും, നമുക്ക് മിസ്സാവില്ല. അപ്പോൾ നമ്മൾ ബില്ല് എടുത്ത് വെച്ചിട്ടില്ലെങ്കിലും ആ ബില്ല് അവിടെ ഉണ്ടാവും. അപ്പോൾ സേവ് അടിച്ചു. ഓക്കെ, അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, 10,000 രൂപ എനിക്ക് കിട്ടിയിട്ടുണ്ട്, 1000 രൂപ ഞാൻ ചിലവാക്കി. ബാക്കി എത്ര രൂപ ഉണ്ട്, 9,000 രൂപ ഉണ്ട്. അതെവിടെ ഉണ്ട്, മുകളിലായിട്ട് കാണും. You will give എന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്യും, 9 കാണിക്കും. ഇനി വീണ്ടും ഞാൻ എന്ത് ചെയ്തു, ചിലവാക്കി. ഞാൻ എന്ത് ചെയ്തു, ഒരു 2000 രൂപ ചിലവാക്കി. മറ്റെന്തെങ്കിലും കാര്യത്തിന് വേണ്ടി ഞാൻ ചിലവാക്കി. Say for example material purchase, materials വാങ്ങിക്കാൻ വേണ്ടിയിട്ട് പർച്ചേസ്. ഓക്കെ, അതിൽ ഞാൻ ബില്ല് എന്ത് ചെയ്യും, എനിക്ക് ഫോട്ടോ ഇട്ട് ബില്ല് എന്ത്, ഇപ്പോൾ അറ്റാച്ച് ബില്ല് എന്നുള്ള കൊടുത്തു കഴിഞ്ഞാൽ എനിക്ക് ഫോട്ടോ ക്യാമറ സെലക്ട് ചെയ്തിട്ട് എനിക്ക് എന്ത് ഫോട്ടോ എടുക്കാം, അല്ലെങ്കിൽ ഇതിലുള്ള ഫയൽ എടുത്ത് എടുത്ത് വെക്കാം. അപ്പോൾ അതവിടെ കിട്ടും. ഓക്കെ, അപ്പോൾ ആ രൂപത്തിൽ എന്ത് ചെയ്തു, ഞാനടുത്ത് പിന്നെ 3000 മൊത്തം ചിലവാക്കി, ബാക്കി എത്ര 7000 ഉണ്ട്. അപ്പോൾ ഇനി എനിക്ക് വേറെ ഇനി ക്യാഷ് എനിക്ക് ഇങ്ങോട്ട് കിട്ടുകയാണെങ്കിൽ you got കൊടുക്കുക. You got എന്നുള്ള പച്ച ബട്ടൺ എന്നുള്ളത് നമുക്ക് ക്യാഷ് കിട്ടുന്നതാണ്. പിന്നെ ചുവപ്പ് ബട്ടൺ നമ്മൾ കൊടുത്തതാണ്. അതിൽ നമുക്ക് കിട്ടിയ എമൗണ്ട് കൊണ്ട് എന്ത് ചെയ്യുക, നമ്മളിവിടെ എടുത്ത് വെക്കുക. Okay, collection, okay, save. അപ്പോൾ അങ്ങനെ നമുക്ക് എന്ത് ചെയ്യാം, ഇതിൽ മൊത്തം നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കിട്ടിയതും കൊടുത്തതും മാത്രം എടുത്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, കറക്റ്റ് കാണാൻ പറ്റും എത്ര ആ ഒരു അക്കൗണ്ടുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് എത്ര കിട്ടിയിട്ടുണ്ട് കൊടുത്തിട്ടുണ്ട് എന്നുള്ളത്. ഇനി ഇപ്പോൾ ഇത് ഒരു കോൺഫറൻസ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു സംഗതി മാത്രം നമ്മൾ കോൺഫറൻസ് പീസ് റേഡിയോ എന്നുള്ളൊരു സാമ്പിൾ എടുത്തു. ഇനി വേറെ ഒന്നിന് സേ സൂപ്പർ മാർക്കറ്റ്. അപ്പോൾ സൂപ്പർ മാർക്കറ്റുമായി ബന്ധപ്പെട്ട് നമ്മൾ പോകുന്നുണ്ട്, അല്ലെങ്കിൽ നമുക്കതിന് ചിലവുകളുണ്ട്. അപ്പോൾ അതിൽ നമുക്ക് എന്ത് ചെയ്യാം, അതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളോട് വെക്കാം. അങ്ങനെ മൊത്തത്തിലുള്ള കണക്ക് നമുക്ക് എന്ത് ചെയ്യും, പുറത്ത് കിട്ടും എത്രയൊക്കെ ഓരോന്നുണ്ട്. ഇപ്പോൾ നമ്മൾ കോൺഫറൻസുമായി ബന്ധപ്പെട്ട് മാത്രം നമ്മൾ എടുത്തിട്ട് നമുക്കതിന് റിപ്പോർട്ട് വേണമെങ്കിൽ ക്ലിക്ക് ചെയ്യാം. അവിടെ PDF report എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ നമുക്ക് ആ റിപ്പോർട്ട് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഡൗൺലോഡ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു അടിപൊളിയായിട്ട് എന്ത് ചെയ്യും, ഒരു റിപ്പോർട്ട് കിട്ടും. ഓക്കെ, അപ്പോൾ റിപ്പോർട്ട് നമുക്ക് തുറന്നു നോക്കിയാൽ അതിലെന്തുണ്ടാവും, അതിനുമായി ബന്ധപ്പെട്ട എല്ലാ ഡീറ്റെയിൽസും ഉണ്ടാവും, അടിപൊളിയായിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് വേറെ ആർക്ക് അയച്ചു കൊടുക്കണമെങ്കിലോ നമുക്കന്നെ സൂക്ഷിക്കണമെങ്കിലോ മറ്റു കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യും, നമുക്ക് എത്ര കിട്ടി, എത്ര കൊടുത്തു, ആരൊക്കെ എന്തൊക്കെ തന്നൊക്കെയുള്ള അടിപൊളിയായിട്ട് മാനേജ് ചെയ്യാൻ പറ്റിയൊരു ആപ്പാണ് ഈ KhataBook. ജസ്റ്റ് ഇത് ഉപയോഗിക്കാനൊന്നുമില്ല, വളരെ സിമ്പിളാണ്. You got you gave, രണ്ട് ബട്ടൺ മാത്രമേ ഉള്ളൂ. അത് മാത്രം ഉപയോഗിച്ചിട്ട് നമ്മൾ കൊടുത്താൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, കറക്റ്റ് റിപ്പോർട്ട് കിട്ടും. അതിന് പുറമെ നമുക്ക് മൊത്തത്തിലുള്ള കണക്ക് കിട്ടണമെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, അപ്പോൾ നമുക്ക് ഒരു കോൺഫറൻസ് മാത്രമല്ല വേറെയും ഓപ്ഷൻസ് ഉണ്ട്, വേറെയും മറ്റ് കണക്കുകളുണ്ടെങ്കിൽ ഇപ്പോൾ അതിനൊന്നും പുറത്തൊന്നുമില്ല, അതിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, വ്യൂ റിപ്പോർട്ടുണ്ട്. അപ്പോൾ അവിടെ റിപ്പോർട്ട് നമുക്ക് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, മൊത്തത്തിലുള്ള റിപ്പോർട്ട് കിട്ടും. ഇതിൽ GST മറ്റ് ബന്ധപ്പെട്ടുള്ള കൂടുതൽ ഓപ്ഷൻസൊക്കെ ആഡ് ചെയ്യാനും പേയ്മെൻറ്റ് മാനേജ് ചെയ്യാനുള്ള ഓപ്ഷൻസൊക്കെ ഇതിലുണ്ട്. അതിൽ ഏറ്റവും അടിസ്ഥാനമായിട്ടുള്ള ഒരു ഓപ്ഷനാണ് നമ്മൾ പറഞ്ഞത്. നമുക്ക് എന്ത് ചെയ്യാം, നമ്മളെ കണക്കുകളും കാര്യങ്ങളൊക്കെ അതിൽ നമ്മളെ ഷോപ്പുമായിട്ട് മറ്റു കണക്കുകളൊക്കെ എന്ത് ചെയ്യുക, ഇതിലെടുത്തു വെക്കാനുള്ള ഒരു ഓപ്ഷൻസ് ഉണ്ട്. ഒരു അക്കൗണ്ടിങ് ബുക്ക് പോലെ നമുക്ക് എന്ത് ചെയ്യാം, ഇത് യൂസ് ചെയ്യാം. അതുപോലെ PDF ആയിട്ട് നമുക്ക് എക്സ്പോർട്ട് ചെയ്ത് നല്ല കളർഫുള്ളായിട്ട് കിട്ടാൻ നമുക്ക് എന്ത് ചെയ്യാം, വാട്സപ്പിലേക്കൊക്കെ ഷെയർ ചെയ്തിട്ട് എന്ത് ചെയ്യാം കൊടുക്കാം, മറ്റുള്ളവർക്ക് പ്രിൻറ്റ് ചെയ്ത് കൊടുക്കാനൊക്കെ ഓപ്ഷൻ ഉണ്ട്. അപ്പം ഇത് മാത്രം പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ഒരു എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാകുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.